Teachers വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. D A കുടിശ്ശികയിൽ അനിശ്ചിതത്വം തുടരുന്നു, ധനവകുപ്പ് തടസ്സം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നൽകാനിരുന്ന D A പ്രഖ്യാപനം നാല് ശതമാനം നവംബർ ഒന്നിന് മുമ്പ് നടപ്പാക്കിയെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കുടിശ്ശിക തുകയെപ്പറ്റി യാതൊരു നിബന്ധനകളും ഡി എ ഓർഡറിൽ പറയുന്നില്ല. ധനവകുപ്പ് അതിൽ തടസ്സം സൃഷ്ടിച്ചതോടെ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. നവംബർ ഒന്നിന് മുന്നോടിയായി സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ പതിനേഴ് ശതമാനം ഡി എ കുടിശ്ശികയിൽ നിന്ന് നാല് ശതമാനം നൽകുമെന്നതായിരുന്നു തീരുമാനം. എന്നാൽ അത് നടപ്പിലാക്കുന്നതിന് ധനവകുപ്പിന്റെ അംഗീകാരം ലഭിക്കാതെ ലഭിക്കാത്തതായാണ് വിവരങ്ങൾ. ഇതിന് കാരണമായി ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത് കുടിശ്ശിക പൂർണ്ണമായി നൽകുകയാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം സാമ്പത്തിക ബാധ്യത സർക്കാരിനുണ്ടാകുമെന്നതാണ്. സംസ്ഥാനത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി പരിഗണിച്ച് പഴയ തീയതിയിലെ കുടിശ്ശിക ഒഴിവാക്കണമെന്നും അത് മുൻകൂർ രൂപത്തിൽ നൽകേണ്ടതില്ലെന്നും വകുപ്പ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതേസമയം പ്രഖ്യാപിച്ച നാല് ശതമാനം ഡി എ ഏത് കാലയളവിലേതാണെന്നതിലും ബാക്കിയുള്ള പതിമൂന്ന് ശതമാനം എപ്പോൾ നൽകുമെന്നതിലും വ്യക്തമായ മന്ത്രിസഭാ തീരുമാനം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇതോടെ സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഡി എ കുടിശ്ശിക മുൻകാല പ്രാബല്യത്തിൽ എപ്പോൾ ലഭിക്കുമെന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ലാതെ അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് അനുകൂലമായ തീരുമാനം ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സർക്കാർ ജീവനക്കാരും അധ്യാപകരുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.